ഹലോ, നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? Who are you when you graduate? ഒരു ചോദ്യമാണ്. അതായത് നിങ്ങളൊരു കോളേജ് പഠിക്കുകയാണ് ഉണ്ടെങ്കിൽ, നിങ്ങൾ ഗ്രാജുവേറ്റ് ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഗ്രാജുവേറ്റ് ആവണ സമയത്ത് നിങ്ങൾ ആരായിരിക്കും എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരമായിരിക്കും, ഞാനൊരു ഗ്രാജുവേറ്റ് ആയിരിക്കും എന്നുള്ളത്. പക്ഷെ അത് പോരാ. ഞാനിപ്പോൾ ഇന്നിങ്ങനെ ആലോചിച്ചൊരു സംഭവമാണ്. അതായത് ഒരു 30 കൊല്ലം മുമ്പേ തന്നെയാണ് ഞാൻ കോളേജിലേക്ക് ചേരുന്നത്, 89-ൽ, 93-ൽ പുറത്ത് കിടക്കുന്നത്. അന്നത്തെ സാഹചര്യവും ഇന്ന് കുട്ടികൾ പഠിക്കുന്ന സാഹചര്യവും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. നിങ്ങളിപ്പോൾ കോളേജിലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ കുട്ടികളോ അല്ലേ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലുമൊക്കെ കോളേജിലുണ്ടാവും. അപ്പോൾ എന്താണ് വ്യത്യാസം? 30 കൊല്ലം മുമ്പ് ഞാൻ കോളേജിൽ ചേർന്ന സമയത്ത് ഇപ്പോൾ ആൾക്കാർ കോളേജിൽ ചേരുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും തമ്മിലുള്ള വ്യത്യാസം എന്താ പറഞ്ഞാൽ, സാധ്യതകൾക്ക് വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ അന്ന് നമ്മൾ ചിന്തിക്കാത്ത ചില കാര്യങ്ങൾ ഇന്ന് ചിന്തിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 30 വർഷം മുമ്പ് കോളേജിലൊക്കെ പോകുന്ന സമയത്ത് എഞ്ചിനീയറിങ്ങിന് പോയി അല്ലെങ്കിൽ ഡിഗ്രിക്ക് പോയി എന്തിനാ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 4 കൊല്ലം അല്ലെ 3 കൊല്ലം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നിങ്ങളാവുക എന്നുള്ളതിനെ പറ്റിയൊരു വ്യക്തമായ ധാരണ ഉണ്ട്. വലിയ മാറ്റങ്ങളൊന്നും 4 കൊല്ലത്തിൽ അത്രയും വലിയ മാറ്റങ്ങളൊന്നും മാർക്കറ്റിലും ബിസിനസ്സിലും ജോലി സാധ്യതകളിലും ഒന്നും വരുന്നില്ല. ചെന്ന് എന്താണെന്ന് പറഞ്ഞാൽ എല്ലാം ഭയങ്കര ഫാസ്റ്റാണ്. ടെക്നോളജി വന്നിട്ട് പണ്ടുണ്ടായിരുന്ന സംഭവങ്ങൾ അതേ ലെവലിലുള്ള മാറ്റങ്ങൾ ഇന്ന് വരാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ നടക്കും. അപ്പോൾ നിങ്ങളൊരു കോളേജിലേക്ക് ജോയിൻ ചെയ്യുന്നതും കോളേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ലോകത്തിൽ പല കാര്യങ്ങളും മാറും. ഇപ്പം ഞാൻ സ്ഥിരം പറയാറുണ്ട്, അതായത് നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് അറിയാത്തൊരു സാധനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ഓല് പഠിച്ച് പാസ്സായിയൊക്കെ കഴിഞ്ഞിട്ട് ഓല് എന്ത് ജോലിയാണ് ചെയ്യുക എന്നുള്ളത്, ആ ജോലികൾ തന്നെ ചിലപ്പോൾ ഇന്ന് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് അടുത്തൊരു 3-4 വർഷത്തിൻ്റെ ഉള്ളിൽ മാത്രമേ അങ്ങനത്തെ ജോലികൾ നിലവിൽ തന്നെ വരൂ. അപ്പോൾ വലിയ ധാരണയല്ലേ ഇത്. ഇപ്പോൾ എന്താണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ കുട്ടികൾക്ക് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് പ്രാപ്തരാവേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടൊരു കൺഫ്യൂഷനും ഒരു ധാരണ ഇല്ലായ്മയുണ്ട്. അതിന് ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഒരു ചോദ്യം who are we when we graduate എന്നുള്ളത്, അതായത് ഞാൻ ഗ്രാജുവേറ്റ് ആവുന്ന സമയത്ത് ഞാൻ ആരാവും, ഞാൻ എന്താണ് എന്നുള്ളത് രണ്ട് ആസ്പെക്ട്സാണ് അതിൽ വരുന്നത്. ഒന്ന് നോളേജ്, ഒന്ന് സ്കില്ല്. അതായത് ഒന്ന് അറിവ്, ഒന്ന് ചില കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവ്, സ്കില്ല്. ഈ രണ്ട് സാധനം ഒരുമിച്ച് കൊണ്ടുപോയാൽ മാത്രമേ എന്തെങ്കിലും ഒരു രക്ഷ ഇനി ഫ്യൂച്ചറിലുണ്ടാവൂ. കുറേ വിവരം ഉണ്ടായതുകൊണ്ട് യാതൊരു കാര്യമില്ല. ആ വിവരം ആവശ്യമുള്ള സമയത്ത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഔചിത്യബോധവും അതിനു വേണ്ടിയിട്ടുള്ള സ്കില്ലുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പോൾ കോളേജ് പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും കോളേജിലുണ്ടെങ്കിൽ നിങ്ങൾ ഓരോട് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം കണ്ടുപിടിക്കാൻ പറയണം അവരോട്. അതായത് ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഫസ്റ്റ് ഇയർ അല്ല, സെക്കൻഡോ തേർഡോ ഫോർത്തോ ഇയർ ആണെങ്കിൽ ഇപ്പോഴും തുടങ്ങാം. അതായത് ഫസ്റ്റ് ഇയർ വരുന്നൊരു കക്ഷി ആ ചോദ്യമായിട്ട് ആദ്യം തന്നെ എഴുതുക, who am I when I graduate. അങ്ങനെ വ്യക്തിപരമായിട്ട് എഴുതുന്നല്ലേ, who am I when I graduate. Graduate ചെയ്യുമ്പോൾ ഞാൻ ആരായിരിക്കും, അത് ഒന്ന് എഴുതുക. വളരെ ഡിസ്ക്രിപ്റ്റീവായി, വളരെ ഡിസ്ക്രിപ്റ്റീവായി എന്ന് പറഞ്ഞാൽ വളരെ വിശദമായി നിങ്ങൾ ഓരോ കാര്യങ്ങളും നിങ്ങൾ അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുക. അതായത് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ആ സമയത്ത്, നിങ്ങൾ ജോലി മാർക്കറ്റിൽ നിങ്ങൾ എന്തൊക്കെ ജോലിക്ക് വേണ്ടി നിങ്ങൾ പ്രാപ്തനാവും എന്നൊക്കെ. ഇതൊന്നും ഇപ്പം ആവണം എന്നുള്ളതല്ല, 4 വർഷം കഴിയുമ്പോൾ, 3 വർഷം കഴിയുമ്പോൾ, അല്ലെ 2 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ നോളേജ്, എന്തൊക്കെ സ്കില്ല്, എന്തൊക്കെ അറിവ് കാര്യങ്ങളൊക്കെ നിങ്ങളെ കയ്യിലുണ്ടാവും എന്നുള്ളത് നിങ്ങൾ വിശദമായി എഴുതുക. ഇനിയിപ്പോൾ ആൾക്കാർ ചോദിക്കും, അതിപ്പോൾ നമ്മൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിശദമായി എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3-4 കൊല്ലം കഴിയുമ്പോഴേക്കും അത് അങ്ങനെ തന്നെ ആവുന്നുള്ള വല്ല വിശ്വാസമുണ്ടോ? ഇല്ല. പക്ഷെ നിങ്ങളിപ്പം ഇന്ന് എഴുതുക. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ധാരണ ഉണ്ട് നിങ്ങൾ ഇതൊക്കെ ആവും ഗ്രാജുവേറ്റ് ചെയ്താന്നുള്ളത്. പിന്നെ മാർക്കറ്റിൽ കുറേ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ധാരണ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ഈ ലോകം, പുറത്തുള്ള ലോകത്തിനെ, മാർക്കറ്റിനെ, ഇപ്പോൾ ഇൻ്റർനെറ്റ് വഴി നിങ്ങൾ ഓരോ സാധനങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഒക്കെ ഈ മാർക്കറ്റുമായി ഈ സാധനം കമ്പാരിസണിൽ ഇങ്ങനെ കിടക്കും. അതായത് ഞാൻ ഇതാവും എന്നാണ് എൻ്റെ ധാരണ, പക്ഷെ മാർക്കറ്റ് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ ഞാൻ എന്താവും എന്നുള്ള ധാരണയിൽ ചെറിയൊരു മാറ്റം വരുത്തണം. ഓഹോ, ഞാൻ ഇന്ന വിവരം ഉണ്ടാവും വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ പോണത്, പക്ഷേ ഈ വിവരം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാർക്കറ്റിൽ ഈ എംപ്ലോയ്മെൻറ്റ് ഇതിൽ നമുക്ക് വലിയ രക്ഷ ഉണ്ടാവില്ല, അപ്പോൾ നമ്മളൊന്ന് മാറ്റിപ്പിടിക്കണം എന്നുള്ള ധാരണ ഉണ്ടാവും. പലപ്പോഴും നമുക്ക് ഇതില്ലെങ്കിൽ, പണ്ടൊന്നും അത് പ്രശ്നം ഉണ്ടായില്ല. പണ്ടൊന്നും ഞാനൊക്കെ 30 വർഷം മുമ്പേ കോളേജിൽ പോണ സമയത്ത് 89 മുതൽ 93 നമുക്ക് വലിയ ധാരണ ഇതിൽ എന്താവണമെന്നില്ല, കോളേജിൽ നിന്ന് പാസ്സാവുക, പിന്നെ ബാക്കി അപ്പം നോക്കാന്നുള്ളത്. പക്ഷേ ഇപ്പം അങ്ങനെ ചിന്തിക്കാൻ പറ്റൂല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനത്തിന് വേണ്ടി എയിം ചെയ്യാണ്ടേ നമുക്ക് ഈ മാറി വരുന്ന മാർക്കറ്റ്, മാറി വരുന്ന ലോകത്തിന് നമ്മളായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ നിങ്ങളൊന്ന് എല്ലാ ആൾക്കാരും ഇരുന്നിട്ട് ഒന്ന് എഴുതുക കോളേജിലാണെന്നുണ്ടെങ്കിൽ, who am I when I graduate. എന്താവും എന്നല്ല, എന്താണ് എന്ന്. അത് ഭയങ്കര സംഭവമാണ്. നിങ്ങൾ ആ 3-4 വർഷം മുന്നിലോട്ട് പോയിട്ട് ആ പ്രസൻറ്റിൽ ഇങ്ങോട്ട് എഴുതുകയാണ് ഞാൻ ആരാണ് എന്നുള്ളത്. എന്നിട്ട് അതിങ്ങനെ മനസ്സിലെപ്പോഴും വെക്കുക, ഇതാണ് ഞാൻ ആവുക. അപ്പോൾ പലപ്പോഴും എന്താ വെച്ചാൽ നമ്മളെ കരിക്കുലത്തിൽ നമ്മളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതായത് കോളേജിൽ കുറേ വിഷയങ്ങളുണ്ട്, ഇതൊക്കെ പഠിക്കണം, പാസ്സാവണം, ഇതൊക്കെ ഉണ്ട്.
അത് മാത്രമല്ല കോളേജിൽ 4 വർഷത്തിൽ പഠിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നമുക്ക് കഴിവ് നേടാൻ പറ്റുന്നത്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് കുറേ സാധനങ്ങൾ നമുക്ക് കഴിവായിട്ട് നേടാൻ പറ്റും. പണ്ടൊന്നും ഇൻ്റർനെറ്റ് തന്നെ സാധനം ഉണ്ടായില്ല. ഇന്ന് നിങ്ങളൊരു ഫോണുണ്ടല്ലോ, ഒരു ചെറിയ ഡിവൈസ്, ആ ഡിവൈസിൽ എല്ലാ സാധനവും ഉണ്ട്. നിങ്ങൾക്ക് എന്ത് രീതിയിൽ വേണ്ടിയിട്ടുള്ള വിവരങ്ങൾ, ബിസിനസ് തുടങ്ങാനും സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു സാധനം ചെയ്യാൻ വേണ്ടിയിട്ട് കോളേജൊന്നും പാസ്സാവേണ്ട ആവശ്യമില്ല എന്നുള്ളതും കൂടിയാണ് രസം. എന്തൊക്കെ സാധനം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മളെ ഒരു ചാനൽ IM എന്ന് പറഞ്ഞിട്ടുള്ളൊരു ന്യൂസ് ഏജൻസി ഉണ്ട്. അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓല് പറഞ്ഞ് ഒരു സ്റ്റാർട്ടപ്പ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ സാധനം തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാർട്ടപ്പ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ അതായത് വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം. അങ്ങനത്തെ സാധനത്തിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നമ്മളെ കൊണ്ടൊക്കെ സത്യം പറഞ്ഞാൽ 4 കൊല്ലം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, 3 കൊല്ലം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, 2 കൊല്ലം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്നെങ്കിൽ ഇന്ന് ഒരു ഐഡിയ വെച്ചിട്ട് സാധനം മുന്നോട്ട് തുടങ്ങാം. പക്ഷേ ഈ ഒരു ചോദ്യം, who am I when I graduate, ആ ഒരു ചോദ്യങ്ങളൊന്ന് വിശദമായിട്ടൊന്ന് എഴുതി നോക്ക്. ഞങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങളങ്ങനെ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 5-6 മാസം കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ലോകത്തിനെ കാണുന്ന ലോക വീക്ഷണത്തിൽ മാറ്റം വരും, നിങ്ങളതിനെ മനസ്സിലാക്കുന്ന രീതി മാറ്റം വരും. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് തീരുമാനിച്ച സാധനം ആയിരിക്കില്ല നിങ്ങൾ 3-4 വർഷം കഴിഞ്ഞ് ഞങ്ങളാവുന്നത്. പക്ഷേ നിങ്ങളാവുന്നത് അന്നത്തെ സാഹചര്യത്തിനും അന്നത്തെ സ്ഥിതിക്കും അന്നത്തെ ജോലി സാധ്യതകൾക്കൊക്കെ പര്യാപ്തമായിട്ടുള്ള ഒരു നിങ്ങളായിട്ടും നിങ്ങൾ വാർത്തെടുക്കപ്പെടും എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. അതെൻ്റെ ഒരു നമ്മളെ നമുക്ക് 30 കൊല്ലം മുമ്പേ പഠിച്ചാണ്, പക്ഷെ എന്നാലും നമ്മളെ ജീവിതത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ ചെയ്യാത്ത ചില കാര്യങ്ങളാണ് അന്ന് ചെയ്യേണ്ട ആവശ്യം പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ ചെയ്ത ഒരാളെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇന്നത് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും എന്നുള്ള എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നമ്മളെ പറ്റിയിട്ടൊരു ധാരണ നമ്മൾ 3-4 കൊല്ലം കഴിഞ്ഞ് കോളേജിൽ നിന്ന് പുറത്തിറങ്ങി എന്താവും എന്നുള്ളതിനെ പറ്റിയ ധാരണ നിർബന്ധമാണ്. അപ്പോൾ എന്നാൽ അത് നിങ്ങളൊന്ന് വിശദമായിട്ട് എഴുതി എന്തുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്തോളി. ഞാൻ ഇതേമാതിരി തന്നെ ഞാനൊരു LinkedIn ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ക്യാമ്പസിലുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു കരിയറിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി. അതിൻ്റെ ലിങ്കും ഞാൻ ഇവിടെ കൊടുക്കാം. അതിനൊരു യൂട്യൂബ് ചാനലുണ്ട്, അവിടെ വേണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അത് കംപ്ലീറ്റ് ഇംഗ്ലീഷിലാണ് അതിലുള്ളത്. അതിൽ കൂടുമ്പോൾ ഇംഗ്ലീഷ് പഠിക്കുകയും ചെയ്യാലോ. എന്നാൽ പിന്നെ അങ്ങനെ ആക്കാം. ഓക്കെ എന്നാ ശരി എന്നാ.